ഉത്തർപ്രദേശിലെ റായ്ബറേലി സീറ്റിൽ നിന്നുള്ള MP ആയിട്ടുള്ള രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി തൻ്റെ ലോക്സഭാ മണ്ഡലത്തിലായിരുന്നു. വാസ്തവത്തിൽ പ്രദേശത്ത് ഒരു ദളിത് യുവാവ് വെടിയേറ്റ് മരിച്ചിരുന്നു. അതിനുശേഷം ഇരയുടെ കുടുംബത്തെ കണ്ട് ഈ സമയത്ത് കൊൽക്കത്ത ബലാത്സംഗ കൊലപാതക കേസിനെക്കുറിച്ചും രാഹുൽ ഗാന്ധിയോട് ചോദിച്ചപ്പോൾ, മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചപ്പോൾ അത് അവഗണിക്കുകയും ദളിത് കൊലപാതകത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ ഈ പ്രതികരണത്തെ ശരിക്കും പറഞ്ഞാൽ വലിയ തോതിൽ ഒരു പ്രതിഷേധമാകുന്ന തലത്തിലോട്ടാണ് കാര്യങ്ങൾ നീങ്ങിയത്. അത് ഈ പറയുന്ന BJP ഈ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഈ പ്രതികരണത്തെ കടന്നാക്രമിക്കുന്ന തരത്തിലായിരുന്നു വലിയ തോതിലുള്ള പ്രക്ഷോഭം ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയത്. അതായത് രാജ്യമൊട്ടാകെ രോഷത്തിൻ്റെ അന്തരീക്ഷം നിലനിൽക്കുന്ന വിഷയത്തിൽ സുപ്രീം കോടതിയും സ്വമേധയാ ഇടപെടുകയാണെങ്കിൽ സുപ്രീം കോടതിയും ശ്രദ്ധ തിരിക്കാനാണോ ശ്രമിക്കുന്നതെന്ന് BJP ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പ്രതികരണത്തിന് എതിരെ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചിരിക്കുകയാണ്. ശരിക്കും രാഹുൽ ഗാന്ധി പറഞ്ഞത് കൊൽക്കത്തയിലെ RG Kar medical college ആശുപത്രിയിലെ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് കൊൽക്കത്ത വിഷയം ഇവിടെ ഉന്നയിച്ച് പ്രശ്നം വഴിതിരിച്ചു വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു. ഞാൻ അതിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിനാൽ ഈ വിഷയം ഇപ്പോൾ ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ മാധ്യമങ്ങളെ കടന്നാക്രമിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം, നിങ്ങൾ ഈ വിഷയം ഉന്നയിക്കാനും ശ്രദ്ധ തിരിക്കാനും ആഗ്രഹിക്കുന്നില്ലെന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾ ദളിതുകളെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ദളിതുകളെക്കുറിച്ച് സംസാരിക്കാനും അവരെ സംരക്ഷിക്കാനും ഞാനിവിടെയുണ്ട് എന്നും ഞാൻ വന്നതാണ്, അതിനാൽ ശ്രദ്ധ തിരിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് വന്ന ഉത്തരമെന്ന് പറയുന്നത്. പക്ഷേ ഇതിനെതിരെ BJP തിരിച്ചടിച്ചിരിക്കുന്നത് മെഡിക്കൽ കോളേജ് വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കരുതെന്ന്, അത് ശ്രദ്ധ തിരിക്കുന്നതാണെന്ന് രാഹുൽ ഗാന്ധി പറയുന്നത് സങ്കൽപ്പിക്കാൻ കഴിയാത്തത്ര ഞെട്ടിക്കുന്നതാണെന്നാണ് BJP വക്താവായിട്ടുള്ള ഷെഹ്സ പൂനാവാല പറഞ്ഞിരിക്കുന്നത്. നാടിൻ്റെ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയ ഈ വിഷയത്തോടുള്ള സമീപനമാണിത്, രാഹുൽ ഗാന്ധിയുടെ സമീപനമാണിതെന്നും സുപ്രീം കോടതിയുടെ ശ്രദ്ധ തിരിക്കാനാണോ ശ്രമിക്കുന്നത്, അതിനെ ഒരു ശ്രദ്ധാ ശൈഥില്യമെന്ന് വിളിക്കാൻ എങ്ങനെ ധൈര്യപ്പെടുന്നു? അതേ രാഹുൽ ഗാന്ധി UP MP-യുടെ കാര്യം വരുമ്പോൾ അദ്ദേഹം പോകും, പക്ഷേ ഭരണഘടന സംരക്ഷിക്കേണ്ട ബംഗാളിലേക്ക് പോകുന്നില്ല എന്നും അദ്ദേഹത്തിന് TMCയെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാൻ കഴിയില്ല എന്നും സമരം ചെയ്യുന്ന സ്ത്രീകൾക്ക് മാത്രമല്ല കുടുംബത്തിനും ഇരയ്ക്കും കൂടിയുള്ള അപമാനമാണ് ഈ സഖ്യമെന്നുമാണ് BJP വലിയ തോതിൽ തിരിച്ചടിച്ചിരിക്കുന്നത് തന്നെ. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധിക്കെതിരെ വളരെ വലിയ തോതിൽ കടന്നാക്രമിച്ചുകൊണ്ട് തന്നെയാണ് BJPയുടെ IT cell മേധാവിയായിട്ടുള്ള അമിത് മാളവ്യ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, അതായത് കൊൽക്കത്ത ബലാത്സംഗ കൊലപാതക കേസിനെ കുറിച്ച് ചോദിച്ചതിന് ശേഷം ശ്രദ്ധ തിരിക്കരുതെന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതിന് ശേഷം കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ നട്ടെല്ലില്ലാത്ത ജീവി എന്ന് BJP IT cell മേധാവി അമിത് മാളവ്യ ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. അടുത്തിടെ ദളിത് യുവാവിന് നേരെ വെടിവെപ്പുണ്ടായതിനെ തുടർന്ന് നിലവിൽ തൻ്റെ ലോക്സഭാ മണ്ഡലത്തിൽ കഴിയുന്ന രാഹുൽ കൊൽക്കത്ത ബലാത്സംഗ കൊലപാതക കേസിനെ കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ശ്രദ്ധ തിരിക്കരുതെന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതിന് ശേഷമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്രയും രൂക്ഷമായിട്ടുള്ള പ്രസ്താവനകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമിത് മാളവ്യ തന്നെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഈ ഒരു കാര്യം രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞിരിക്കുന്നത്. രാഹുലിൻ്റെ ഈ പ്രസ്താവന ഇരയോടുള്ള അവഹേളനവും എല്ലാ സ്ത്രീകളും എന്ന് BJP വക്താവ് ഷെഹ്സാദ് പൂനാവാല എക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. RG കാറിൻ്റെ മെഡിക്കൽ കേസിനെ കുറിച്ചും ബംഗാൾ സർക്കാരിനെയും പോലീസിനെയും കുറ്റപ്പെടുത്തുന്ന SCIയും കുറിച്ച് ചോദിച്ചപ്പോൾ രാഹുൽ ഗാന്ധി ലജ്ജയില്ലാതെ പറയുന്നു, ഞാൻ ശ്രദ്ധ തിരിക്കില്ല എന്ന്. ശരിക്കും ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പ്രസ്താവന വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ BJP തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധി തീർച്ചയായിട്ടും ബംഗാൾ വിഷയത്തിൽ എല്ലാ തരത്തിലും പെട്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മമതാ ബാനർജി, അതായത് ഇന്ത്യ സഖ്യമെന്നുള്ള ആ ഒരു തലത്തിൽ തന്നെ മമതാ ബാനർജിക്കെതിരെ രാഹുൽ ഗാന്ധി വാ തുറക്കാനായിട്ട് മടിക്കുന്നു എന്നുള്ള തലത്തിൽ തന്നെയാണ് BJPയുടെ കുറ്റപ്പെടുത്തൽ എന്ന് പറയുന്നത്. എന്തായാലും മാധ്യമപ്രവർത്തകരോട് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു സമീപനം, രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ വളരെ വലിയ തോതിലുള്ള ആയുധമാക്കി തന്നെയാണ് BJP ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിനെതിരെയും ഇന്ത്യ സഖ്യത്തിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും മാറ്റുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇപ്പോൾ BJP ഭരിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും നടക്കുകയോ അല്ലെങ്കിൽ മോദിക്കെതിരെ എന്തെങ്കിലും പറയാൻ കിട്ടുമ്പോഴോ വലിയ തോതിൽ വാതുറക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഈ വിഷയത്തിൽ കുറച്ച് ദിവസം മുന്നേ എക്സിലിട്ട ഒരു പോസ്റ്റ് മാത്രമായിട്ട് ഒതുങ്ങുന്നതായി പോകുന്നു രാഹുൽ ഗാന്ധിയുടെ ഈ ബംഗാൾ വിഷയത്തിലുള്ള പ്രതികരണം എന്നുള്ള തലത്തിൽ തന്നെയാണ് BJPയുടെ ഒരു വലിയ തോതിലുള്ള ആക്ഷേപം രാഹുൽ ഗാന്ധിക്കെതിരെ ഉയരുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബംഗാൾ വിഷയത്തിൽ മമതാ ബാനർജി ആയാലും TMC ആയാലും കോൺഗ്രസ് ആയാലും രാഹുൽ ഗാന്ധി ആയാലും ഒരുപോലെ പെട്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.